നമസ്കാരം. നടൻ സുരേഷ് ഗോപിയെ എത്രമാത്രം കേരളത്തിലെ പൊതുസമൂഹം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമായി മാറി അദ്ദേഹത്തിൻ്റെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള വിവാദങ്ങളും. സുരേഷ് ഗോപിയുടെ പകവീട്ടാൻ കാത്തിരിക്കുന്ന കമ്മിക്കൂട്ടങ്ങൾ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് സകല മനുഷ്യർക്കും അറിയാം. അറിയാത്തത് ഇവിടുത്തെ ജനവിരുദ്ധരായ, ജനാധിപത്യത്തെ വെറുക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമാണ്. സുരേഷ് ഗോപിക്കെതിരെ തുടർച്ചയായി ഇവർ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ആക്രമണം തെളിയിക്കുന്നത് ഇവർ സുരേഷ് ഗോപിയെ ഭയക്കുന്നു എന്നതാണ്. കേരളത്തിൽ ബി ജെ പിക്ക് ഇടമില്ല എന്ന് ഇടതു വലതു മുന്നണികൾ ഒരുപോലെ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലാത്ത ഒരു ഫോർമുലയോടെ കേന്ദ്ര നേതൃത്വം കേരളത്തിലിറങ്ങിയത് മറ്റൊരു സംസ്ഥാനത്തും പരീക്ഷിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു തന്ത്രവുമായി രംഗത്ത് വന്നത് ഇടതു വലതു മുന്നണികൾക്ക് തിരിച്ചടിയാവുകയാണ്. ബി ജെ പിയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമല്ലാത്ത തൃശ്ശൂരിനെ ബി ജെ പിയുടെ കുടക്കീഴിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സുരേഷ് ഗോപി എന്ന നേതാവിനെ തെരഞ്ഞെടുത്ത് കേന്ദ്ര നേതൃത്വം ഒരുക്കിയ കൃത്യമായ പദ്ധതിയുടെ ഭാഗമായി സുരേഷ് ഗോപി കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവായി മാറിയത് ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് തരം കിട്ടുമ്പോഴൊക്കെ സുരേഷ് ഗോപിയെ അപമാനിക്കാൻ ഇവർ രംഗത്തിറങ്ങുന്നത്. രാഷ്ട്രീയ വിരോധം തീർക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ പുച്ഛിച്ചു തള്ളുകയും അവസരമായി കരുതി അത് മുതലെടുക്കുകയും ചെയ്യാനുള്ള തന്ത്രം സുരേഷ് ഗോപിയും പഠിച്ചു. ഒടുവിൽ ഈ തന്ത്രമൊന്നും സുരേഷ് ഗോപിയെയോ ബി ജെ പിയുടെ സാധ്യതയോ ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതവർക്ക് ഗുണം ചെയ്യുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ സുരേഷ് ഗോപിയിലെ മനുഷ്യത്വത്തെ തകർക്കാനും അതിനെ ഭയപ്പെടുത്താനുമാണ് ഇവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം അച്ഛൻ എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ വൈകാരികത. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുൻപ് സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാനൊരു നീക്കം നടത്തിയതും അതിൻ്റെ ഭാഗമായി ഒരു വ്യാജ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പോലീസ് എടുത്തതും കോടതിയിൽ പോയി അതിനെ തടയിടാൻ സുരേഷ് ഗോപിക്കായി. മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി തൃശ്ശൂരിൽ മാതാവിന് സ്വർണ്ണക്കിരീടം അണിയിച്ചതോടെ വീണ്ടും ഇവരുടെ കുരുപൊട്ടി. ആ സ്വർണ്ണക്കിരീടം താഴെ വീണുടഞ്ഞതോടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ജീവിതം പോലും ഉടഞ്ഞുപോയി എന്നായി ഇവരുടെ ഭാഷ്യം. സത്യത്തിൽ ഇത്തരം വിശ്വാസങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന, അതിവൈകാരികമായി ഇത്തരം നിമിത്തങ്ങളെ കാണുന്ന സുരേഷ് ഗോപിയും ഭാര്യയും അക്ഷരാർത്ഥത്തിൽ തകർന്നുപോയ കാഴ്ചയായിരുന്നു നമ്മളവിടെ കണ്ടത്. ആ തകർച്ചയാണ് ഇപ്പോൾ സഖാക്കൾക്ക് ആവേശം നൽകുന്നത്. വൈകാരികമായി വിക്ഷുബ്ധതയെ അതിജീവിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയാത്തതുകൊണ്ട് വൈകാരികമായി ആക്രമിക്കാനാണ് അവരിപ്പോൾ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ വാദമുഖങ്ങളൊന്നും സുരേഷ് ഗോപിയെ ബാധിക്കുന്നില്ല, മനുഷ്യനെന്ന നിലയിൽ വൈകാരികമായി എല്ലാത്തിനെയും കാണുന്നത് കൊണ്ട് സുരേഷ് ഗോപിയെ തകർക്കാൻ ഏറ്റവും നല്ലത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ കയറി വിലസുന്നതാണ് എന്ന് സഖാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ വ്യക്തിപരമായി സുരേഷ് ഗോപിയെ ആക്രമിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവർ സുരേഷ് ഗോപിയുടെ ഉറക്കം കെടുത്താൻ കളത്തിലിറങ്ങിയത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് അണിഞ്ഞ ആഭരണങ്ങളുടെ പേരിലാണ്. സുരേഷ് ഗോപിക്ക് മകളുടെ വിവാഹത്തിന് ആഭരണങ്ങൾ വാങ്ങാൻ പോലും പണം തികഞ്ഞില്ല എന്ന് നടൻ ജയറാം പറഞ്ഞതിനെ പിടിച്ചാണ് അവർ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ഒരു രഘുവാസു എഴുതുന്നു, കഴിഞ്ഞ ദിവസം നടൻ ജയറാം പറയുന്നത് കേട്ടു, സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന പണം ചാരിറ്റി നടത്തി മുടിഞ്ഞിരിക്കുകയാണെന്ന്, മകളുടെ വിവാഹത്തിന് സ്വർണം മേടിക്കാൻ പൈസ ഇല്ലെന്ന്. കരയിപ്പിച്ചു കളഞ്ഞല്ലോ ജയറാമേ. അല്ല എന്ന് ചോദിച്ചോട്ടെ, ഈ സ്വർണ്ണക്കിരീടത്തിന് മോദിക്ക് നൽകാനുള്ള സ്വർണ്ണത്തളികയും വാങ്ങാൻ എവിടുന്നാണ് പണം? മോദിക്ക് സ്വർണ്ണത്തളിക കൊടുക്കുന്നു എന്ന ആരോപണത്തിന്റെ പേരിലാണ്. മകളുടെ കല്യാണത്തിന് സ്വർണം വാങ്ങാൻ പെടാപ്പാടുപെടുന്ന രാധിക, മാതാവിനും മോദിക്കും സ്വർണം വാങ്ങാൻ കോവിയണ്ണനും. ഡിവൈഎഫ്ഐ പത്രക്കൽ യൂണിറ്റ് ഇങ്ങനെ എഴുതുന്നു, ഒരു ലക്ഷറി കാറിൻ്റെ നികുതി വെട്ടിക്കാൻ കള്ളക്കടത്ത് നടത്തി പോലീസ് പിടിച്ച കള്ളനാണ് കേരളത്തിലിരുന്ന് വരെ ഒരു കുടുംബവും വിവാഹകാര്യത്തിന് സ്വർണ്ണക്കിരീടം മാതാവിന് നേർന്ന പതിവില്ല. മാതാവ് കന്യാമാതാവാണ്, അവിടെയാണ് അയാൾ കൊണ്ടുപോയി സ്വർണ്ണക്കിരീടം വയ്ക്കുന്നത്. കല്യാണത്തിന് വരുന്നതിന് നന്ദി സമ്മാനമായി സ്വർണ്ണത്തളിക. ഡിപ്ലോമാറ്റിക് ചാനൽ വഴി വന്ന സ്വർണം വീണ വിജയൻ്റെ കല്യാണത്തിന് ബിരിയാണി ചെമ്പിൽ ഈന്തപ്പഴത്തിൽ ഒന്നും നമ്മളാരും കണ്ടില്ല. എന്നാൽ എവിടെ നിന്നോ സ്വർണം ഒഴുകുകയാണ് സുരേഷ് ഗോപി എന്ന ബി ജെ പിക്കാരൻ്റെ മകളുടെ കല്യാണത്തിന്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാം അറിയുന്നുണ്ട്, ഓരോന്നായി മറനീക്കി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഗോപിയെ ഒരു സ്വർണ്ണക്കടത്തുകാരൻ വരെയാക്കി മാറ്റിയിരിക്കുകയാണ് ഇവർ. മത്സരിച്ച് അവർ സുരേഷ് ഗോപിയുടെ മകൾ അണിഞ്ഞ സ്വർണത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് വരെ പറയുന്നു. നമുക്കറിയാം, ഏതറ്റം വരെ പോകാൻ ഒരു മടിയുമില്ലാത്തവരാണിവർ. പരമ്പരാഗതമായി കിട്ടുന്ന സ്വർണമടക്കം ഒരു കുടുംബം എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കുന്ന സ്വർണത്തിൻ്റെ കണക്കെടുക്കാൻ ഇവിടെ വിജിലൻസുകാർ രംഗത്തിറങ്ങിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. സുരേഷ് ഗോപി ഇതിനെയൊക്കെ വൈകാരികമായി കാണുന്നത് കൊണ്ടാണ് അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തിയത്. സുരേഷ് ഗോപി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇങ്ങനെ കുറിച്ചു: In the light of baseless malicious information spreading in social media, I would like to clarify that the ornaments that Bhagya was wearing, every bit, were gift from her parents and grandparent. Everything was billed and duty paid with G S T and all other taxes. The designers were from Chennai and Hyderabad, and one material was from Bhima. Please stop doing this and emotionally don't crack me or my family. This humble soul is capable of fulfilling and taking care of these responsibilities. Suresh ഗോപിയെ വൈകാരികമായി തകർക്കാൻ ഏറ്റവും എളുപ്പമാണ് എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ഒരു ആരോപണവുമായി രംഗത്ത് വന്നത് അതിൽ സുരേഷ് ഗോപി വല്ലാതെ വേദനിക്കുന്നു എന്നതിന് തെളിവാണ് ഈ കുറിപ്പ്. എന്നെ നിങ്ങൾ തകർക്കാൻ ശ്രമിക്കരുത്, വൈകാരികമായി എന്നെ ആക്രമിക്കരുത്, എന്നെയും എൻ്റെ കുടുംബത്തെയും വെറുതെ വിടൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ രാഷ്ട്രീയമായി എന്നെ ആക്രമിക്കാം എന്ന സൂചനയോടെയാണ്. സുരേഷ് ഗോപി തൻ്റെ മകളുടെ വിവാഹം ഏറ്റവും വലിയ ആഘോഷമായി നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയല്ല, നേരെ മറിച്ച് അത്രയും പ്രിയപ്പെട്ട ഒരു അച്ഛനായതുകൊണ്ടാണ്. ലക്ഷ്മി എന്ന അകാലത്തിൽ പൊലിഞ്ഞുപോയ തൻ്റെ മകളുടെ ഓർമ്മയിലാണ് സുരേഷ് ഗോപി ഇപ്പോഴും മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഭാഗ്യയുടെ വിവാഹം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മിയുടെ കൂടെ വിവാഹമാണ്. ഭാഗ്യയുടെ വിവാഹം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം താൻ സ്നേഹിക്കുന്ന എല്ലാ പെൺമക്കളുടെയും വിവാഹമാണ്. സുരേഷ് ഗോപി മലയാള സിനിമയിലെ ഏറ്റവും സക്സസ്ഫുള്ളായ നടന്മാരിൽ ഒരാളാണ്. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള നടൻ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് സ്വർണം വാങ്ങാൻ എവിടുന്ന് പണം എന്നൊക്കെ ചോദിക്കുന്നത് ബാലിശമാണ്. സുരേഷ് ഗോപിയെ നിങ്ങൾ ആക്രമിച്ചോളൂ, പക്ഷേ അയാളുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെ ചൊറിഞ്ഞ് അയാളുടെ സ്വാസ്ഥ്യം കെടുത്തരുത്. അയാളും ഒരു പച്ച മനുഷ്യനാണെന്ന് മറക്കരുത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ കളമുറപ്പിച്ചതോടെ തോൽക്കുമെന്ന് ഭയം കലശലായ Thrissur M P T N Prathapan ഇപ്പോൾ തൃശ്ശൂരിൽ മത്സരിക്കുന്നത് മോദിയാണ് എന്ന് പറഞ്ഞു നടക്കുകയാണ്. സുരേഷ് ഗോപിയോടൊക്കെ താൻ മത്സരിച്ച് തോറ്റാൽ അത് മോശമായതുകൊണ്ട് എങ്ങനെയെങ്കിലും മോദി തൃശ്ശൂരിൽ വന്നെങ്കിൽ എന്നാണ് പ്രതാപന്റെ ആഗ്രഹം. ആ വാക്ക് ഏറ്റുപിടിച്ചാണ് ശ്രേയാംസ് കുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തൃശ്ശൂരിൽ മോദി മത്സരിച്ചേക്കുമെന്ന്. ഒരു വശത്ത് കോൺഗ്രസ്സുകാർ അവരുടെ പ്രധാന എതിരാളിയായി ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയേക്കാൾ നല്ലത് വീരചരമമടയാൻ മോദിയായതുകൊണ്ട് പ്രതാപൻ തന്നെ അതാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുന്നു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മത്സരിക്കില്ല എന്ന് വീരവാദമടിച്ച പ്രതാപൻ ഇപ്പോൾ പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ചുവരെഴുത്തുമായി രംഗത്തുണ്ട് എന്ന് നമുക്കറിയാം. സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും ഏറ്റവും ആദ്യം അംഗീകാരം നൽകിയത് പ്രതാപനാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും പ്രതാപനും തമ്മിലാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ഏറ്റുമുട്ടൽ എന്ന് പ്രതാപൻ പറയുമ്പോൾ അതിനർത്ഥം ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ്. രാഷ്ട്രീയമെന്തുമാവട്ടെ, വ്യക്തിപരമായി ഈ ആക്രമണം അതിര് കടന്നതാണ്. ആ പച്ച മനുഷ്യനെ വെറുതെ വിടുക.